കൃപാസനം അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. അമ്മ മാതാവും ഉണ്ണീശോയും ഞങ്ങൾക്ക് നൽകിയ അത്ഭുത സാക്ഷ്യത്തിനും നന്ദി പറയുവാനുമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ഇടവ അംഗങ്ങളായ എൻ്റെ പേര് എലിസബത്ത് ജോസ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അഭിലാഷ്. ഞങ്ങളുടെ വിവാഹശേഷം പതിനാറ് വർഷമായിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. നിരവധിയായ ചികിത്സകൾ ചികിത്സിച്ചിട്ടും ഒന്നും ഫലമുണ്ടായില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒന്ന് പ്രഗ്നൻ്റ് ആകുകയും അത് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അബോർഷനായി പോവുകയും ചെയ്തു. അങ്ങനെ പിന്നെ കോവിഡിൻ്റെ കാലമായി, പിന്നെ ചികിത്സകളൊന്നുമില്ല, ആകെ നിരാശയായി. പ്രായം മുന്നോട്ട് പോകുന്നു, ആകെ വിഷമം. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒരു കുഞ്ഞിനെ കിട്ടുന്നില്ലെന്നോ ഭയങ്കര വിഷമം. അങ്ങനെ ഇരിക്കെ എൻ്റെ കൂട്ടുകാരി ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എടുക്കുകയും ഉപ്പിൻ്റെ അത്ഭുതങ്ങളും ഉടമ്പടി തൈലത്തിൻ്റെ അത്ഭുതങ്ങളും എല്ലാം എന്നോട് പറഞ്ഞു. എടീ, നീ അവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം ഒന്ന് കേട്ട് നോക്കിക്കേ, എന്തോരം അത്ഭുതങ്ങൾ നടക്കുന്നു, എത്ര പ്രായമായവർക്ക് വരെ കുഞ്ഞുങ്ങളുണ്ടാകുന്നു, പിന്നെ നിനക്കിവിടെ ഒന്ന് വന്നാലെന്നാ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുപ്പത് മൂന്ന് ഇവിടെ വരുവാനും ഉടമ്പടി എടുക്കുവാനും സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ പതിനേഴാം തീയതി പ്രഗ്നൻ്റ് ആണെന്നറിയുകയും അങ്ങനെ പാലാ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ പോകുകയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രായത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ബി പി കൂടുതൽ, ഷുഗർ കൂടുതൽ, എല്ലാം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആഴ്ച രണ്ടും മൂന്നും ദിവസം വെച്ച് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അങ്ങനെ അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ മാതാവേ, അഞ്ചോ പത്തോ വർഷമല്ല, നീണ്ട പതിനാറ് വർഷം കാത്തിരുന്നതിന് ശേഷം എനിക്ക് തന്ന പൊന്നോമനയാണ് നീ. തരുവാണേ പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തരണം, അല്ലെ ഈ നിമിഷം തന്നെ നീ എടുത്തോളാൻ ഞാൻ പറയുമായിരുന്നു. അങ്ങനെ ഏഴാം മാസത്തിലെ സ്കാനിങ്ങിനും ഒരു ഇഞ്ചക്ഷനും വേണ്ടി ജനുവരി ആറാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയും സ്കാൻ ചെയ്തപ്പോൾ ഇവിടെ അഡ്മിറ്റ് ആകണമെന്ന് പറയുകയും അങ്ങനെ ഞങ്ങൾ അവിടെ അഡ്മിറ്റ് ആകുകയും ജനുവരി പതിനേഴാം തീയതി വെളുപ്പിനെ എൻ്റെ ഷുഗർ താന്നു പോവുകയും പെട്ടെന്ന് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നോക്കിയപ്പം വളരെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഡോക്ടർ പെട്ടെന്ന് ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, എത്രയും പെട്ടെന്ന് നമുക്ക് സിസേറിയൻ ചെയ്യണം, കുഞ്ഞിനെ എടുക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഏഴ് മാസം കഴിഞ്ഞ് മുപ്പത്തിരണ്ട് ആഴ്ചയായപ്പോൾ കുഞ്ഞിനെ ഓപ്പറേഷനിലൂടെ പുറത്തെടുക്കുകയും മുപ്പത്തിയെട്ട് ദിവസം എൻ ഐ സിയിൽ ഇരിക്കുകയും മൊത്തം ഞങ്ങൾ അമ്പത്താറ് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും അവിടുന്ന് ഒരു കിലോ മുന്നൂറ്റി എൺപത്തേഴ് ഗ്രാമുള്ള ഒരു കുഞ്ഞിനെയാണ് കിട്ടിയത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, ഭയങ്കര കരച്ചിൽ. ദൈവമേ, ഞാൻ ആഗ്രഹിച്ച ഒരു കുഞ്ഞ് ഇങ്ങനത്തെ അല്ലല്ലോ, എനിക്ക് നല്ലൊരു കുഞ്ഞിനെ നീ തന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര വിഷമം.
അപ്പം പിന്നെ നമ്മൾ ഇങ്ങനെ മാതാവിനെ മുറുകെ പിടിച്ചോണ്ടിരുന്നു. ഞാൻ എവിടെ പോയാലും മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോകും. സ്കാനിങ്ങിനും എല്ലായിടത്തിനും പോകുമ്പോൾ ഇങ്ങനെ സ്കാനിങ് കാശുരൂപം കൊണ്ടേ നടക്കുള്ളൂ. അമ്മേ മാതാവേ, നീ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണേ, ഒരു കുഴപ്പമില്ല. നേർച്ച വസ്തുക്കളെല്ലാം ഞാൻ എപ്പോഴും എന്നും തൈലം എല്ലാം പുരട്ടുമായിരുന്നു. അങ്ങനെ അമ്മ മാതാവ് ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. അവന് ജോസഫ് എന്ന് പേരിട്ടു. ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്നു. ഇപ്പോൾ പത്ത് മാസം കഴിഞ്ഞു. ഇതിനെല്ലാം കാരണക്കാരി എൻ്റെ ഈ കൂട്ടുകാരി ചേച്ചിയാണ്. നിനക്ക് വീട്ടിൽ പണിയൊന്നുമില്ലല്ലോ, നിനക്ക് പോയാൽ എന്നാ പോയാൽ എന്നാന്ന് ചോദിച്ച് എന്നും ശല്യം ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഇവിടെ വരുവാനും അമ്മ മാതാവിലൂടെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരുവാനും എല്ലാം മാതാവ് അനുഗ്രഹിച്ച്. മാതാവിന് കോടാനു കോടി കോടി നന്ദി.
ഈ മോൾക്ക് നാൽപ്പത് വയസ്സും അഭിലാഷിന് നാൽപ്പത്തഞ്ച് വയസ്സും ഉള്ളപ്പോഴാണ് അവർക്ക് ഈ കുഞ്ഞിനെ ദൈവം കൊടുത്തത്. എൻ്റെ പേര് മേരിക്കുട്ടി മാത്യു. ഞാൻ പാലാരൂപതയിൽ നിന്ന് വരുന്നു. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ എനിക്ക് നടുവേദനയായിരുന്നു, നട്ടെല്ല് വളഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാ ഡോക്ടർമാരും പറഞ്ഞു ഒരു ജോലിയും ചെയ്യരുത്, ബെഡ് റെസ്റ്റ് മാത്രമേ പാടുള്ളൂ എന്നെന്നോട് പറഞ്ഞു. അപ്പം ഞാൻ തമ്പുരാനോട് പറഞ്ഞു. അങ്ങനെ അന്ന് എൻ്റെ അയൽവക്കത്തുള്ള ഒരു പുള്ളിക്കാരത്തി ഇങ്ങനെ ഓട് പോരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാനും പോരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് അച്ഛനിവിടെ പറയുന്നത് പോലെ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അന്ന് അവരെന്നോട് അങ്ങനെയൊന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷെ ഞാനത് അച്ഛൻ്റെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരുപത് വർഷമായിട്ടുണ്ടായിരുന്ന എൻ്റെ നടുവേദന പൂർണ്ണമായി എനിക്ക് മാറിക്കിട്ടി. എനിക്കെല്ലാ ജോലിയും ചെയ്യാൻ പറ്റും. എനിക്കൊന്ന് മുട്ടയിലൊന്ന് പ്രാർത്ഥിക്കാനോ പള്ളിയിൽ പോയാൽ മുട്ട നിൽക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു. ഇപ്പം എല്ലാം എനിക്ക് സാധിക്കുന്നുണ്ട്. ഇത്രയും തന്ന ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി.
രണ്ട് സാമുവൽ ഏഴ് ഇരുപത്തിയൊൻപത്. അടിയൻ്റെ കുടുംബം അങ്ങയുടെ മുൻപിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കുവാൻ തിരുവുള്ളമാകണമേ. ദൈവമായ കർത്താവെ, അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അവിടുത്തെ അനുഗ്രഹത്താൽ അടിയൻ്റെ കുടുംബം എന്നേക്കും അനുഗ്രഹീതമാകും. എലിസബത്ത് ജോസ് എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും ഉടമ്പടി എടുക്കുവാൻ അമ്മമാതാവിൻ്റെ തിരുനടയിലേക്ക് സഹോദരിയെ കൂട്ടിക്കൊണ്ടുവന്ന മേരിക്കുട്ടി എന്ന ചേച്ചിയോടും ചേർന്ന് കുടുംബത്തിന് ലഭിച്ച വലിയൊരു ദൈവാനുഗ്രഹത്തെ, അത്ഭുതകരമായ ഒരു അനുഗ്രഹത്തെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഓരോ ഉടമ്പടി ജീവിതവും ദൈവസന്നിധിയിൽ ദൈവത്തിന് പ്രിയപ്പെട്ടതായി മാറുന്നതാണ്. കാരണം ഉടമ്പടി ആഗ്രഹത്തോടെ പങ്കുചേർന്നെടുക്കുന്നവർക്ക് അത്ഭുതകരമായ ഒത്തിരി ഓപ്പണിങ്സ്, തുറവികൾ ദൈവം അനുവദിച്ച് നൽകുന്നുണ്ട്. ഈ സാക്ഷ്യത്തിൽ നമ്മൾ കേട്ടു, ദാമ്പത്യ ജീവിതം തുടങ്ങി പതിനാറ് വർഷം കഴിഞ്ഞ് സഹോദരിക്ക് നാൽപ്പതും ജീവിത പങ്കാളിക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സും എത്തിയതിനു ശേഷം അമ്മ മാതാവും ഈശോയുടെ കരുണയും അത്ഭുതകരമായി ഈ കുടുംബത്തിന് കുഞ്ഞിനെ നൽകി, സന്താന സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ചതിനെക്കുറിച്ച്. അതിന് മരുന്നോ ഔഷധമോ ഒന്നും അതിന് കാരണമല്ല. ഉടമ്പടിയുടെ ജീവിതം, അമ്മയിലുള്ള പ്രത്യാശ, അസാധ്യമെന്ന് കരുതുന്നത് ഞങ്ങൾക്ക് വേണ്ടി സാധിച്ചു തരുവാൻ ദൈവത്തിന് സാധിക്കുമെന്ന വലിയ ശരണം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ തൻ്റെ ജീവിതത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ഓരോ നിമിഷവും അമ്മ മാതാവെ കാത്തുകൊള്ളണമേ, സഹായിക്കണമേ എന്ന നിലവിളിയുള്ള പ്രാർത്ഥന, നേർച്ച വസ്തുക്കൾ നിരന്തരം ഉപയോഗിച്ചുകൊണ്ട് ഉദരത്തിൽ ഉരുവായതിനെ പൂർണ്ണ വളർച്ചയെത്തി ആരോഗ്യത്തോടുകൂടി കരങ്ങളിൽ നൽകണമേ എന്ന് സഹോദരി നിരന്തരം അമ്മയോട് അപേക്ഷിച്ചതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ മെറിറ്റ് കൊണ്ടല്ല, നമ്മുടെ പുണ്യസമ്പൂർണത കൊണ്ടുമല്ല, ദൈവത്തിന് നമ്മോടുള്ള കരുണ കൊണ്ടാണ് നാം ദൈവത്തിൻ്റെ അരികിലേക്ക് ജീവിതം വിട്ടുകൊടുക്കുമ്പോൾ അതിലും വലിയ വലിയ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് ദൈവത്തിന് കൂടെ നിൽക്കുവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതെപ്പോഴും ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ ഓർക്കണം. നമ്മളെല്ലാം തികഞ്ഞവരായതുകൊണ്ട് ദൈവം നമുക്കൊരു അനുഗ്രഹം വെച്ചു നീട്ടുകയല്ല, മറിച്ച് ദൈവത്തിനരികിലേക്ക് നമ്മുടെ മനസ്സ് കൊടുത്ത് ദൈവത്തിൽ ആശ്രയിക്കുവാൻ തീരുമാനമാകുമ്പോൾ ദൈവം ചേർന്ന് നിന്നുകൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്ത് നമ്മോട് പറയുന്നത് നീ കൂടെ നിൽക്ക്, ജീവിതം അനുഗ്രഹിക്കപ്പെടുമെന്ന്. സഹോദരി അത് വാക്കുകളിലൂടെ പറഞ്ഞു. വീട്ടിൽ വേറെ പണിയൊന്നുമില്ലല്ലോ, വെറുതെ ഇരിക്കുകയല്ലേ, കൃപാസനം വരെ ചെല്ലു നീ, എത്രയോ മക്കളവിടെ അനുഗ്രഹിക്കപ്പെടുന്നു, എത്രയോ വർഷം കഴിയുന്നവർക്ക് മക്കളെ കിട്ടുന്നു, അമ്മയോട് ചെന്നൊന്ന് അടിയറവ് പറ, അമ്മയോട് ചെന്നൊന്ന് പ്രാർത്ഥിക്ക്, ഉടമ്പടി എടുത്തുകൊണ്ട് വിശ്വസിക്ക്, അമ്മ വലിയ കാര്യങ്ങൾ ചെയ്തു തരുമെന്ന്. അങ്ങനെ മേരിക്കുട്ടി ഈ സഹോദരിയെ ഇവിടെ ചേർത്ത് പിടിച്ച് കൊണ്ടുവരികയും അമ്മയെ കണ്ട നിമിഷം മുതൽ അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിതം കൊടുത്തതിൻ്റെ അനുഗ്രഹവും സന്തോഷവുമാണ് പതിനാറ് വർഷങ്ങൾക്കിപ്പുറം ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കരങ്ങളിൽ ഏന്തിക്കൊണ്ട് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിലും ഏത് ജീവിത വിഷയത്തിനും ദൈവാനുഗ്രഹം ലഭിക്കുവാൻ നമുക്ക് അവകാശമുണ്ട്. ദൈവം അത് അനുവദിച്ചു തരും. ജീവിതത്തെ ദൈവത്തിന് കൊടുക്കുവാൻ തീരുമാനമുണ്ടാവണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.